ഏവർക്കും നമസ്കാരം. ഞാൻ ഡോക്ടർ റോമ. ഇന്ന് ഡെൻറ്റിസ്ട്രിയിലുള്ള ഒരു ട്രീറ്റ്മെൻറ്റ് രീതി പരിചയപ്പെടുത്താനാണ് ഞാൻ നിങ്ങളുടെ മുൻപിൽ വന്നിരിക്കുന്നത്. ഞാൻ എൻ്റെ ചാനലിലൂടെ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തായിരുന്നു. ഒരു ചെറിയ വീഡിയോ ആണത്. അത് ബേസ് ചെയ്തിരിക്കുന്നത് എന്ത് വെച്ചാൽ നമ്മുടെ ഫ്രണ്ട് പല്ലിലുള്ള ഗ്യാപ്പ് നമുക്കൊരു ദിവസം കൊണ്ട് തന്നെ നമുക്ക് മാറ്റാം എന്നുള്ളൊരു ഇൻഫർമേഷന് വേണ്ടിയിട്ടാണ് ഞാൻ ആ ഒരു വീഡിയോ ചെയ്തത്. അപ്പോൾ അതിൻ്റെ താഴെ നമുക്കൊരു കമൻറ്റായിട്ട് വന്നത് അതൊരു തട്ടിപ്പാണ്, എക്സ്പ്ലനേഷൻ കുറവാണ് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരു കമൻറ്റായിരുന്നു. പക്ഷേ ഒരിക്കലും ഇതൊരു തട്ടിപ്പ് ഇൻഫർമേഷൻ അല്ല എന്നുള്ളതാണ് സത്യം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിതൊരു കോമ്പോസിറ്റ് റെസ്റ്റോറേഷൻ വഴി ഒരു ദിവസം കൊണ്ട് നമുക്ക് ഈ ഫ്രണ്ടിലുള്ള പല്ലുകളുടെ ഗ്യാപ്പ് ചെയ്തെടുക്കുന്ന ഒരു ട്രീറ്റ്മെൻറ്റ് രീതി ഡെൻറ്റിസ്ട്രിയിൽ ഉണ്ട് എന്ന് പറയാൻ വേണ്ടിയാണ് ഞാൻ ആക്ച്വലി ആ ഒരു വീഡിയോ ചെയ്തത്. അത് നമുക്കറിയില്ല, അങ്ങനെ ഡെൻറ്റിസ്ട്രിയിലുള്ള ട്രീറ്റ്മെൻറ്റിനെ പറ്റി ആളുകൾ ഇന്ന് അവെയറല്ലോ. അറിയുന്ന ആളുകളുണ്ടായിരിക്കും, പക്ഷേ ഒട്ടുമിക്ക ആൾക്കാർക്കും ഇത് അൺഅവെയർ ആയിട്ടുള്ള കേസസാണ് ഇതെല്ലാം. അപ്പോൾ അതൊന്ന് അറിയിക്കാൻ വേണ്ടി മാത്രമാണ് ഞാൻ ആ വീഡിയോ ചെയ്തത്. പക്ഷേ അതിൽ വേറൊരു തട്ടിപ്പ് ഇൻഫർമേഷൻ ഞാൻ ഉദ്ദേശിച്ചിരുന്നില്ല എന്നുള്ളതാണ് സത്യം. അപ്പോൾ ഇങ്ങനെയുള്ള ഫ്രണ്ട് പല്ലിൽ മാത്രമുള്ളൊരു കംപ്ലൈൻറ്റാണ് നിങ്ങളുടെ കംപ്ലൈൻ്റ് എങ്കിൽ നമുക്ക് കോമ്പോസിറ്റ് എന്ന് പറയുന്ന ഒരു സിമെൻറ്റ് ഉപയോഗിച്ച് റെസ്റ്റോറേഷൻ ചെയ്യാവുന്നതാണ്, പല്ല് അടയ്ക്കാവുന്നതാണ്, ആ ഗ്യാപ്പുകൾ നമുക്ക് അടയ്ക്കാവുന്നതാണ്. അതൊരു സത്യാവസ്ഥയാണത്. അതായത് ബാക്കിയുള്ള പല്ലുകളിലുള്ള പ്രോബ്ലംസ് കുറവായിരിക്കും ഇങ്ങനെയുള്ളൊരു പേഷ്യൻസിന്. അങ്ങനെയുള്ള പേഷ്യൻസിനെയാണ് നമ്മൾ സെലക്ട് ചെയ്യുന്നത്. അതായത് ബാക്കി വേറെ താഴെയിലും സൈഡ് വശങ്ങളിലും ഉള്ള പല്ലുകൾക്ക് ഗ്യാപ്പുണ്ട്, അല്ലെങ്കിൽ ആ പല്ല് ഉന്തിയിട്ടാണ് നിൽക്കുന്നത്, ഫ്രണ്ടിലോട്ടാണ് നിൽക്കുന്നത്, അല്ലെങ്കിൽ ആ പല്ല് കുറച്ച് പൊന്തിയിട്ടാണ്, അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളിലല്ല നമ്മളിത് ചെയ്യുന്നത്. ഈ ഒരു ഗ്യാപ്പ് ഏരിയയാണ് നിങ്ങളുടെ മെയിൻ കൺസേൺ എന്നുള്ള പേഷ്യൻസിലാണ് ഇങ്ങനെ കൂടുതലായിട്ട് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ഇതിൻ്റെ സിമെൻറ്റ് എന്ന് പറയുന്നത് കോമ്പോസിറ്റ് റെസ്റ്റോറേഷനാണ്, വൈറ്റ് കളറിലുള്ള മെറ്റീരിയലാണ്. ഇത് നമ്മളൊരു ലൈറ്റ് ക്യൂറിങ് ലാമ്പ് ഉപയോഗിച്ചാണ് ഇത് നമ്മൾ സെറ്റാക്കുന്നത്. വായിൽ ഒരു ബ്ലൂ ലൈറ്റാണ് അതിൽ വരുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ലൈറ്റ് വെച്ചാണ് നമ്മളിത് എന്താ പറയുന്നത് സെറ്റാക്കുന്നത്. അപ്പോൾ ഇതിന് നമ്മൾ എന്താ ചെയ്യുന്നത്, ഒറ്റ ദിവസം മതി നമുക്ക് 2-3 മണിക്കൂർ ഗ്യാപ്പിൻ്റെ ഒരെണ്ണം അനുസരിച്ചിട്ട് നമുക്ക് ഒരു ദിവസത്തിനുള്ളിൽ 2-3 മണിക്കൂറിനുള്ളിൽ വളരെ പെട്ടെന്ന് ചെയ്യാവുന്ന ഒരു ട്രീറ്റ്മെൻറ്റാണ് ഇത്. ഇതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ബാക്കിയുള്ള ഏരിയ എല്ലാം ഐസൊലേറ്റ് ചെയ്ത് ഈ ഒരു ഗ്യാപ്പിൻ്റെ ഏരിയ മാത്രം നമ്മൾ വായിൽ തുറന്ന് വെച്ചിട്ട് ആ രണ്ട് പല്ലിലുള്ള രണ്ട് സൈഡിലും മൈന്യൂട്ടായിട്ടുള്ളൊരു 30% ഫോസ്ഫോറിക് ആസിഡാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. രണ്ട് സൈഡിലും നമ്മൾ എന്താ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അപ്ലൈ ചെയ്തിട്ട് ഒരു ചെറുതായിട്ടൊരു ഈ പല്ല് നമുക്ക് ഒട്ടിപ്പിടിക്കണമല്ലോ ഈ സിമെൻറ്റ് പല്ലിൽ, അപ്പം അതിനായിട്ടൊന്ന് ചെറുതായിട്ട് റഫ് ചെയ്യും, റഫ്നെസ് വരുത്താൻ വേണ്ടിയിട്ടാണ് ഈ ആസിഡ് ഉപയോഗിക്കുന്നത്. ബാക്കിയുള്ള ഏരിയകൾക്കൊരു പ്രോബ്ലം ഉണ്ടാവില്ല, മൈന്യൂട്ടായിട്ടുള്ളൊരു ആസിഡാണിത്. ബാക്കിയുള്ള ഏരിയ നമ്മൾ നന്നായിട്ട് ഐസൊലേറ്റ് ചെയ്തിട്ടാണ് ഇത് ഉപയോഗിക്കുന്നത്.
അതിനുശേഷം നമ്മൾ വാട്ടർ കൊണ്ട് നന്നായി കഴുകുന്നു. എന്നിട്ട് ആ ഏരിയ നന്നായി ഡ്രൈ ആക്കിയിട്ടാണ് നമ്മൾ ബോണ്ടിങ് ഏജൻറ്റ് ഉപയോഗിച്ചിട്ടാണ് ഈ സിമെൻറ്റ് നമ്മൾ അവിടെ അപ്ലൈ ചെയ്യുന്നത്. ഈ ലൈറ്റ് ക്യൂറിങ് ലാമ്പ് വെച്ചിട്ടാണ് ബോണ്ടിങ് ഏജൻറ്റ് സെറ്റാക്കുന്നതും അതുപോലെ തന്നെ തുടർന്ന് നമ്മൾ സിമെൻറ്റ് സെറ്റാക്കുന്നതും. അപ്പോൾ ഇത് തികച്ചും വേദനരഹിതമായിട്ടുള്ള ഒട്ടും വേദനയില്ലാത്തൊരു ട്രീറ്റ്മെൻറ്റാണ് ഇതെന്നുള്ളത്. നമ്മൾ സിമെൻറ്റ് അപ്ലൈ ചെയ്ത് ചെറിയ ചെറിയ അളവിലുള്ള സിമെൻറ്റ് ആ ഗ്യാപ്പിൽ രണ്ട് പല്ലുകളുടെ രണ്ടിടയിലും വെച്ച് സെറ്റാക്കി സെറ്റാക്കി നമ്മൾ ആ ഗ്യാപ്പ് ഫില്ല് ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇത് തട്ടിപ്പ് വരേണ്ട ഒരു ഇതും ഇതിനകത്തില്ല എന്നുള്ളത് ഒരു ശരിയായ ട്രീറ്റ്മെൻറ്റ് രീതി തന്നെയാണ്. ആഫ്റ്റർ കെയർ നന്നായി ശ്രദ്ധിക്കണം. എത്ര നന്നായിട്ട് നിങ്ങളത് മെയിൻറ്റെയിൻ ചെയ്യുന്നുവോ അത്ര നാളും ഈ ഒരു റെസ്റ്റോറേഷൻ നിങ്ങളുടെ വായിൽ നിൽക്കും എന്നുള്ളതാണ് അതിൻ്റെ ഒരു സത്യാവസ്ഥ. ആഫ്റ്റർ കെയർ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ സ്റ്റെയിൻ വരാനുള്ള ചാൻസ് ബാക്കിയുള്ള ക്യാപ്പിനെ വെച്ച് ക്രൗണിനെ വെച്ച് നോക്കുമ്പോൾ സ്റ്റെയിനിങ്ങിനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ട്രീറ്റ്മെൻറ്റ് കോസ്റ്റ് പക്ഷേ ക്രൗണിനേക്കാളും കുറവാണ് ഈ ഒരു ട്രീറ്റ്മെൻറ്റിന് വരുന്നത്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കോഫി അതുപോലെ ഡ്രിങ്ക്സ് കഴിക്കുമ്പോൾ കോഫി, കൊക്കക്കോള, മിറിൻഡ അങ്ങനെയുള്ള കളേർഡായിട്ടുള്ള നമ്മൾ എന്ത് ഡ്രിങ്ക്സ് കഴിക്കുമ്പോഴും ഉടനെ വാ കഴുകുക. പിന്നെ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ കട്ടിയുള്ള സാധനങ്ങൾ, അതായത് ഇപ്പം മുറുക്ക്, അതുപോലെ തന്നെ എല്ല്, ബോൺ, നമ്മുടെ ചിക്കൻ്റെ ബോണ്, അതുപോലെ തന്നെ കട്ടിയുള്ള ആപ്പിൾ കാർന്ന് തിന്നുന്നത്, അതെല്ലാം ഈ ഫ്രണ്ട് ഏരിയ വെച്ചിട്ട് ചെയ്യാൻ പാടില്ല. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ കാലാവധി കുറയും. നമ്മൾ കുറച്ചൊരു ശ്രദ്ധ വേണം ഈ ഒരു ട്രീറ്റ്മെൻറ്റ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ. വേറൊരു സിമെൻറ്റ് ഒട്ടിക്കുന്നതല്ലേ, അപ്പോൾ അത് മാത്രമാണ് നമ്മളിതിൽ ശ്രദ്ധിക്കേണ്ട കാര്യമുള്ളൂ. ഒത്തിരി ഗ്യാപ്പില്ലാത്ത പല്ലുകളെല്ലാം നമ്മൾ സിമ്പിളായിട്ട് ഇങ്ങനെ ഒരു ട്രീറ്റ്മെൻറ്റ് വെച്ചിട്ട് അടയ്ക്കുന്നതാണ്. ഇത് ഒരിക്കലും ഒരു തട്ടിപ്പല്ല. നമ്മൾ അടുത്തുള്ളൊരു ഡെൻറ്റിസ്ട്രിയിൽ ഒരു ഡെൻറ്റൽ ക്ലിനിക്കിൽ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർ നമുക്ക് ചെയ്ത് തരുന്നതാണ്. ട്രീറ്റ്മെൻറ്റ് കോസ്റ്റ് ക്രൗണിനെ വെച്ചൊക്കെ നോക്കുമ്പോൾ ഇതിന് വളരെ കുറവും ആണ്. അത് കാരണം നല്ലൊരു ട്രീറ്റ്മെൻറ്റ് രീതിയാണ്. നമ്മുടെ പല്ലിൻ്റെ തന്നെ ഷെയ്ഡിലുള്ള സിമെൻറ്റ് യൂസ് ചെയ്തിട്ടാണ് ഇത് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും അങ്ങനെയുള്ള പ്രശ്നം ഉണ്ട്, അങ്ങനെയുള്ളവർ നിങ്ങളുടെ ഫാമിലിയിലോ അടുത്തൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കൊടുക്കാവുന്ന ഒരു നല്ല ഇൻഫർമേഷനാണ് ഇത്. എല്ലാവർക്കും ഈ ഒരു ട്രീറ്റ്മെൻറ്റിനെ പറ്റി വിശ്വാസമായെന്ന് ഞാൻ വിചാരിക്കുന്നു. Okay, thank you.